ഒരു പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക്. തൃശൂർ തളിക്കുളം സ്നേഹതീരം ബീച്ചിന് സമീപം കടലിൽ കുളിക്കുന്നതിനിടെ യുവാവ് മുങ്ങി മരിച്ചു. കോയമ്പത്തൂർ സ്വദേശി അഭിഷേകാണ് മരിച്ചത്. വിശദാംശങ്ങളുമായി അനീഷ് ചേരുന്നു. അനീഷ്, എന്തെല്ലാമാണ് വിവരങ്ങൾ?
അനുപ്രിയ, ഇന്ന് ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് ഇങ്ങനെ ഒരു അപകടം നടക്കുന്നത്. കോയമ്പത്തൂരിൽ നിന്നെത്തിയ സംഘത്തിലെ 2 പേരാണ് കടലിൽ കുളിക്കുന്നതിനിടെ അപകടത്തിൽപ്പെട്ടത്. ഇവർ 9 പേരാണ് 2 കാറുകളിലായി ഇന്ന് വൈകിട്ടോടെ സ്നേഹതീരം ബീച്ചിന് സമീപം അറപ്പ ബീച്ചിൽ കുളിക്കാനിറക്കിയത്. ഇതിനിടെ 2 പേർ വെള്ളത്തിൽ മുങ്ങിപ്പോവുകയായിരുന്നു. കോയമ്പത്തൂർ സ്വദേശികളായ ഹസനും അതുപോലെ അഭിഷേകുമാണ് വെള്ളത്തിൽ മുങ്ങിപ്പോയത്. ഹസനെ അവിടെ ഉണ്ടായിരുന്നവർ കയ്യോടെ രക്ഷപ്പെടുത്തി കരക്കെത്തിച്ചു. പക്ഷേ അഭിഷേകിനെ ആ സമയത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കിട്ടിയില്ല. പിന്നീട് ലൈഫ് ഗാർഡും നാട്ടുകാരും എല്ലാം ചേർന്ന് അരമണിക്കൂറോളം കഴിഞ്ഞതിന് ശേഷമാണ് അഭിഷേകിനെ കിട്ടിയത്. ഉടൻ ഇരുവരെയും തൃശ്ശൂർ ഒളരിയിലെ മദർ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അഭിഷേക് മരണപ്പെടുകയായിരുന്നു. 24 വയസ്സാണ് മരിച്ച അഭിഷേകിനും അതുപോലെ രക്ഷപ്പെട്ട ഹസനും ഉള്ളത്. അഭിഷേക് കോയമ്പത്തൂരിൽ MBBS വിദ്യാർത്ഥിയാണ്. എന്തായാലും ദാരുണമായൊരു സംഭവമായി പോയി. 9 പേരടങ്ങുന്ന സംഘം കടൽ കാണാനെത്തി. അതിൽ കുളിക്കുന്നതിനിടെ 2 പേർ വെള്ളത്തിൽ മുങ്ങി. അതിൽ 24 വയസ്സ് മാത്രം പ്രായമുള്ള MBBS വിദ്യാർത്ഥി മരണപ്പെട്ടിരിക്കുന്നു. എന്തായാലും ഈ അഭിഷേകിനെ കിട്ടാൻ വൈകിയതാണ് മരണകാരണമായി പറയുന്നത്. കാരണം ആദ്യഘട്ടത്തിൽ തന്നെ ഹസനെ ഇവർ അവിടെ ഉണ്ടായിരുന്നവർ ചേർന്ന് കടലിൽ നിന്ന് പെട്ടെന്ന് തന്നെ പുറത്തെത്തിക്കാനായി. പക്ഷെ അഭിഷേകിനെ ആ സമയത്ത് തെരച്ചിൽ നടത്തിയെങ്കിലും കിട്ടിയില്ല. തുടർന്ന് തൊട്ടപ്പുറത്തുള്ള സ്നേഹതീരം ബീച്ചിൽ നിന്ന് ലൈഫ് ഗാർഡിനെ എത്തിച്ച് നാട്ടുകാരും കൂടി നടത്തിയ തെരച്ചിലാണ് അഭിഷേകിനെ കിട്ടിയത്. അഭിഷേകിനെ കിട്ടാൻ അരമണിക്കൂറോളം വൈകിയതാണ് മരണകാരണമായി പറയുന്നത്. അനുപ്രിയ.
ശരി അനീഷ്.